വേനൽക്കാലമായാൽ പിന്നെ കരിയിലയുടെ ബഹളമാണ്. ഇവയെ എന്ത് ചെയ്യും? നമുക്കൊന്ന് കത്തിച്ച് കളഞ്ഞാലോ? കത്തിക്കുന്നതിന് ഒരു പ്രത്യേക മാർഗം നമുക്കൊന്ന് അവലംബിച്ച് നോക്കാം. ഇതുപോലെ റബ്ബറിന് പശ കൊണ്ടുവരുന്ന ഒരു ടിന്ന് എടുക്കുക. അതിൻ്റെ അടിവശം ഇതുപോലെ ചതുരത്തിലങ്ങ് വെട്ടിക്കളയുക. അതിനുശേഷം അത് നിവർത്തി വെച്ചിട്ട് അതിൻ്റെ നടുഭാഗത്ത് ഒരു പൈപ്പ് എന്തെങ്കിലും വയ്ക്കുക. ചുമ്മാ വെച്ചാൽ മതി. ഈ ഓട്ടയിൽ ഒരു പൈപ്പ് വയ്ക്കുക. അതിനുശേഷം ആ പൈപ്പിന് ചുറ്റുമുള്ള ഗ്യാപ്പ് കരിയില വാരി നന്നായിട്ട് അമർത്തി, ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ അമർത്തി അമർത്തി അങ്ങ് നിറയ്ക്കുക. അങ്ങനെ നിറച്ച് ഫില്ല് ചെയ്യുക. സൂക്ഷിക്കണം, കരിയില വാരുമ്പോൾ ഇഴജീവികളെ ശ്രദ്ധിക്കണം. പിന്നെ ഇതാ ഇത് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതൊന്ന് തീ പിടിപ്പിക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ആ പൈപ്പ് രണ്ടും ഊരിയെടുക്കാം. പയ്യെ തിരിച്ച് തിരിച്ചിങ്ങ് ഊരിയെടുക്കുക. അപ്പോൾ അടിയിൽ നിന്ന് ഒരു എൽ ഷേപ്പിലുള്ള ഹോള് കിട്ടും മുകളിലേക്ക്. ഇതിലൂടെയാണ് തീ കത്തുന്നത്. തീ കത്തുമ്പോൾ വായു മുകളിലേക്ക്, ചൂടുവായു മുകളിലേക്ക് പോകുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഈ അടിയിലെ ഹോളിലൂടെ പുറത്തുനിന്ന് വേറെ നല്ല വായു കയറുന്നു. അപ്പോൾ കണ്ടിന്യൂസ് ഫ്ലോ കിട്ടുന്നു. ഞാൻ എന്താ ഇങ്ങനെ ഒരു ടോർച്ച് ഉപയോഗിട്ടാ ഉപയോഗിച്ച് കത്തിക്കുന്നത്. സാധാരണ ഒരു കരിയില വെച്ചോ ചൂട്ട് വെച്ചോ കത്തിക്കാം, എളുപ്പത്തിന് ചെയ്യുന്നുള്ളൂ. ഇതങ്ങ് കത്തിച്ച് കഴിയുമ്പോൾ ആ തീ കത്തുമ്പോൾ ചൂടാവുന്നു. ആ ചൂടുള്ള വായു മുകളിലേക്ക് പോകുന്നു. അങ്ങനെ അത് കത്തി പിടിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ കഷ്ണം വിറക് ചുമ്മാ അതിലേക്ക് അങ്ങ് തള്ളിക്കയറ്റി വെച്ചേക്കുക. അപ്പോൾ ആ വിറക് കത്തുന്ന പയ്യെ കന കനൽ എരിഞ്ഞുകൊണ്ടിരിക്കും. ആ കനലിൻ്റെ ചൂട് മുകളിലേക്ക് ചെല്ലുമ്പോൾ അതിനനുസരിച്ച് ആ നമ്മളാ പൈപ്പ് വെച്ച ഓട്ടയിൽ ചുറ്റുമുള്ള കരിയില കത്ത് പിടിച്ചോളും. അത് ഇതുപോലെ കത്തിക്കൊണ്ടേയിരിക്കും. ആദ്യം പയ്യെ കത്തിക്കോളും, പിന്നെ പിന്നെ അത് നന്നായിട്ട് കത്തിക്കോളും. അതുകൊണ്ട് നന്നായിട്ട് കത്തി വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു പാത്രം വയ്ക്കാവുന്ന സംവിധാനം ഉണ്ടാക്കുക. എന്നിട്ട് നമുക്ക് അതിലെന്തെങ്കിലും വെള്ളം ചൂടാക്കുകയോ പാചകം ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമുക്ക് ഏകദേശം അരമണിക്കൂറോളം നേരം കത്തിക്കാനുള്ള കരി കരിയില നിറയ്ക്കാൻ പറ്റും. ഇത്രയും കരിയിലുണ്ടെങ്കിൽ അരമണിക്കൂർ സമയം നമുക്ക് കത്തിക്കാൻ കിട്ടും, നല്ല ചൂടിൽ.
പെട്ടെന്ന് തന്നെ നിസ്സാര സമയം കൊണ്ട് നമുക്ക് ചൂടാക്കിയെടുക്കാൻ പറ്റും. സാധനങ്ങൾ വേവിച്ചെടുക്കാനോ വെള്ളം തിളപ്പിക്കാനൊക്കെ പറ്റും. അത് കത്ത് പിടിച്ചിങ്ങ് കയറി വരാൻ ഒരു ചെറിയ താമസം ഉണ്ടെന്നേ ഉള്ളൂ. ചെറിയ താമസം എന്ന് വെച്ചാൽ വേറെ പാടൊന്നുമില്ല, ഊതിപ്പെറുക്കൊന്നും വേണ്ട. കത്ത് പിടിച്ചു കഴിഞ്ഞാൽ നീറി നീറി അതും കത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്നായി ചൂടായി കത്തിക്കോളും. നമ്മൾ എത്രമാത്രം കരിയില അമർത്തി നിറയ്ക്കുന്നോ അത്രമാത്രം നന്നായിട്ടത് പ്രയോജനപ്പെടും. നല്ല ഇത് കണ്ടോ, ഇപ്പം നല്ല പവർഫുള്ളായി കത്തൽ. ഇങ്ങനെ നമുക്ക് തീ കത്തിക്കാം. നമ്മുടെ കരിയിലയൊക്കെ വെറുതെ കത്തിച്ച് കളയുന്നതിനേക്കാൾ.